ഹായ് കൂട്ടുകാരെ, ഇന്നിവിടെ ഒരു സെലിബ്രിറ്റിയുടെ വിഷയവും പറയാനായിട്ടാണ് ഞാനിവിടെ ഇങ്ങോട്ട് വന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയിലേക്ക് വന്നത്. അതായത് ഞാനൊരു സെലിബ്രിറ്റിയാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് കേൾക്കുമോ? നിങ്ങളത് കേട്ടില്ലെങ്കിലും ഞാനത് കേട്ടു. കാരണം ഞാനൊരു സെലിബ്രിറ്റിയാണ്. അതുകൊണ്ടാണല്ലോ എന്നെ കാണുമ്പോൾ ഇങ്ങനെ വളരെ ബഹുമാനത്തോടെയും വളരെ ഒരു പല ജഗതിയുടെ പല ആക്ഷൻസ് ഉണ്ടല്ലോ, എന്തോ അതൊക്കെ ഇപ്പം ഞാൻ മറന്നുപോയി. അങ്ങനെയുള്ള ഓരോ ആക്ഷൻസും കാര്യങ്ങളൊക്കെ ആളുകൾ കാണിക്കുന്നത്, ആളുകളല്ല കാണിക്കേണ്ടവർ കാണിക്കുന്നത്. അതായത് അവരെ എപ്പോഴും ഞാൻ പോയിൻ്റ് ചെയ്ത് പറയുന്നില്ല, അവർക്ക് തന്നെ അറിയാം, കേൾക്കുന്നവർക്കറിയാം അത്. അപ്പോൾ എന്തുകൊണ്ടാണ്? അതൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ്. ഈ സെലിബ്രിറ്റികളെന്ന് പറയുന്നത് ഒരു കണക്കൊക്കെ നോട്ടപ്പുള്ളികളുമാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യരിങ്ങനെ അയ്യോ ഇന്നാർ ഇവിടെ അടുത്ത് താമസമുണ്ട്, മനസ്സിലായോ? അല്ലെങ്കിൽ ഇന്നാർ ഇന്ന സ്ഥലത്ത് താമസമുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ വഴി പല ആൾക്കാരെയും നമ്മളെ നോട്ട് ചെയ്യിപ്പിച്ചിട്ട് അവർ ഈ ഭാഗം നമ്മുടെ ഒരു സെക്ഷൻ എത്തുമ്പോൾ ചെറുതായിട്ട് വണ്ടി താറി ഒന്ന് പോകും. എന്ന് വെച്ചാൽ സെലിബ്രിറ്റിയുടെ വീടാണ്, അല്ലെങ്കിൽ സെലിബ്രിറ്റി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. മനസ്സിലായോ? ഈ അസൂയ വരുന്നത് എങ്ങനെയാണ്? ഈ നമ്മളിപ്പോൾ വിചാരിക്കുന്നുണ്ടോ വലിയ വലിയ ഫിലിം സ്റ്റാർസും അതുപോലെ വലിയ വലിയ പദവിയെടുത്ത ആൾക്കാരൊക്കെ നമുക്കത് അവർ ഭയങ്കരമാണ്, സംഭവമാണ്, ഭയങ്കര സംഭവമാണ്. പക്ഷെ അവരുടെ ചുറ്റുപാടുമുള്ളവർ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർക്ക് ആർക്കായാലും അവരോട് അസൂയയുണ്ട്. അതാണ് ഞാനിവിടെ ഫേസ് ചെയ്യുന്നത്. എന്നോട് പലരും പറഞ്ഞിട്ടുമുണ്ട്, താങ്കളൊരു സെലിബ്രിറ്റി ആയില്ല, പക്ഷേ ചുവട് വെച്ചതേ ഉള്ളൂ, ചുവട് വെച്ചപ്പോഴേ താങ്കൾക്ക് ശത്രുക്കൾ വന്ന് നിറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം എന്തുവാ? നല്ല കാര്യമായിട്ട് എടുക്കണം. അങ്ങനെ ആ പാഠമൊക്കെ ഞാൻ ഇപ്പോഴാണ് ഉൾക്കൊള്ളുന്നത്. വളരെ സന്തോഷമുണ്ട്. Happy, thank you, thank you very much. ഇപ്പോഴേ എന്നെ സെലിബ്രിറ്റി ആക്കാനുള്ള ഉദ്ദേശവുമായിട്ട് അവരിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളെ കാണുമ്പോൾ, നമ്മളെ വഴിയിൽ വെച്ച് കണ്ടാലും മതി, ഒന്ന് താറിയിട്ടേ പോകും. അപ്പം ഞാൻ ഒരു കാര്യമാണ്, എൻ്റെ പണ്ടത്തെ കുഞ്ഞുനാളിലെ ഒരു കാര്യം ഓർമ്മ വരുന്നത്. എനിക്കൊരു അപ്പച്ചി ഉണ്ടായിരുന്നു, ആലപ്പുഴയിലാണ്. അപ്പോൾ ആലപ്പുഴയിൽ പോകുമ്പോൾ നമ്മൾ ആ കായൽ, നമുക്ക് പാർക്കൊക്കെയാണ് മെയിന് കുഞ്ഞിലെ, എൻ്റെ കുഞ്ഞുനാളിൽ. അപ്പോൾ ഒരു എക്സാമ്പിളായിട്ടത് പറയുന്നതാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ അവിടെ പോകുമ്പോൾ എനിക്ക് ആ പാർക്കും കായലും അതൊക്കെ ഇഷ്ടം. ഫ്രോക്കൊക്കെ ഇട്ട് നടക്കുന്ന പ്രായത്തിൽ പിന്നെ അതല്ലേ ഇഷ്ടം, വേറെ എന്തെങ്കിലും. അപ്പോൾ അതിന് വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കലാപരമായിട്ടും എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസൊക്കെ ഉള്ളവരും ആയതുകൊണ്ടും നമ്മളവിടെ ഔട്ടിങ്ങിന് പോകുമ്പം എന്താണ് കുഞ്ചാക്കോ ബോബൻ, ചാക്കോച്ചൻ, നമ്മുടെ ചാക്കോച്ചൻ്റെ വീട് അവിടെ അടുത്തുണ്ട്. അപ്പം അവിടെ അടുത്ത് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പോകുന്നത് പോലെ ഉള്ളൊരനുഭൂതിയാണ് എക്സാമ്പിളായിട്ട് എനിക്കിവിടെ പറയാൻ പറ്റുന്നത്.
മനസ്സിലായോ? ചാക്കോച്ചന് അവിടെ മാത്രമേ വീടുള്ളൂ, വേറെ പലയിടത്തും വീടുള്ള ഉണ്ടായിരിക്കാം, എനിക്കതൊന്നും അറിയത്തില്ല. എനിക്ക് അവിടുത്തത് ഇപ്പോൾ ഓർക്കുന്നു, പഴയ കാലങ്ങളൊക്കെ അനുസ്മരിച്ചെടുക്കുകയാണ്. അപ്പോൾ എക്സാമ്പിളായിട്ട് അത് പറയാൻ തോന്നി. അപ്പോൾ ഇങ്ങനെയുള്ള ശത്രുക്കൾ പെരുകുമ്പോൾ നമ്മൾ ആലോചിക്കുക, നല്ലതാണ് അത്. ശത്രുക്കൾ പെരുകിയിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടൊക്കെ പോകത്തേ ഉള്ളൂ. പക്ഷേ നമ്മളെ പറ്റിച്ച് തേച്ച് നമ്മളെ ഒരു പരിപാടി ചെയ്തു വെച്ചിട്ട് പോകുന്ന അത് അത്ര അക്രമാസക്തരായ ശത്രുക്കളായതുകൊണ്ടാണ്. അവർ സാരമില്ല, അത് പോട്ടെ, അവർ കുറേ കൂടെ കാണിക്കട്ടെ. അപ്പോൾ അവരുടെ ഒരു മലയാള പച്ച ഭാഷ പറയുകയാണെങ്കിൽ അതിവിടെ പറയുന്നില്ല. അവരുടെ ആ ഗാംഭീര്യം അടങ്ങുന്നിടം വരെ ചെയ്യട്ടെ, അതിനെന്താ, എനിക്കെന്താ ഇത്ര തണ്ണം, ഞാനവിടെ അടങ്ങിയിരുന്നാൽ പോരെ, ഇല്ലേ? Thank you.